വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ നഗരസഭ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത മിഷനും ഒരുക്കുന്ന പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ കെ.എസ്.ആർ.ടിസി സബ് ഡിപ്പോ കോമ്പൗണ്ടിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരള മിഷനും സംയുക്തമായി ആരംഭിച്ച പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ നിർവഹിച്ചു.
ആദ്യമായിട്ട് പച്ചത്തുരുത്ത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത നഗരസഭയും ഹരിത കേരള മിഷൻ്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. നമുക്കറിയാം, വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ കേരളത്തിനൊരു മാതൃകയായിട്ടുള്ളൊരു മുനിസിപ്പാലിറ്റിയായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭ മാറുന്നു എന്നുള്ളത് തന്നെയാണ്. 3-ാം തീയതി മറ്റൊരു പദ്ധതി കൂടി ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നു എന്നുള്ളത് കൊടുങ്ങല്ലൂർ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ മറ്റൊരു മാതൃകയായിട്ട് കാണാവുന്നതാണ്. സോളാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സോളാർ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബഹുമാന്യനായിട്ടുള്ള ഇലക്ട്രിസിറ്റി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി എത്തിച്ചേരുമ്പോൾ
കെ.എസ്.ആർ.ടിസി ഡിപ്പോ തരിശുഭൂമിയിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ ഇനത്തിൽപ്പെട്ട 150-ഓളം മാവിൻ തൈകൾ നട്ടുകൊണ്ടാണ് പച്ചത്തുരുത്ത് നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairman advocate VS. Dinal, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, കെ.എസ്. കൈസാബ്, എൽ.സി. പോൾ, ഷീല പണിക്കശ്ശേരി, കൗൺസിലർമാരായ കെ.ആർ. ജൈത്രൻ, പി.എൻ. വിനയചന്ദ്രൻ, ഇ.ജെ. ഹിമേഷ്, ഗീതാ റാണി, ബീന ശിവദാസൻ, നഗരസഭാ സെക്രട്ടറി എൻ.കെ. വൃജ, KSRTC ATO TR. Joymon, inspector in charge K M. Ramadas, station master PA. Shine, നവകേരളം കർമ്മ പദ്ധതി തൃശൂർ ജില്ലാ കോർഡിനേറ്റർ സി ദിദിക, ഹരിത കേരളം മിഷൻ ആർ.പി. വേലായുധൻ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ഉദ്യോഗസ്ഥർ, കെഎസ്ആർടിസി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.